Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ആ തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിന്നതല്ല, ദൈവം നിർത്തിയതാണ്, നേടിയതല്ല, സ്വർഗത്തിലെ അപ്പൻ എല്ലാം തന്നതാണ്. ആമേൻ. അത് തിരിച്ചറിയുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ നന്ദിയോടെ സ്തോത്രത്തോടെ സ്തുതിയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ദൈവം ചെയ്യുന്ന ഓരോ നന്മകൾക്കും ദൈവം ചെയ്യുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും അപ്പൻ തന്ന നല്ല ആയുസ്സിനെ ഓർത്ത്, അപ്പൻ നൽകിയ എല്ലാ നന്മകളെ ഓർത്ത്, ആമേൻ, ഈ ഭൂമിയുടെ ഭൂപ്പരപ്പിൽ ഒരു പ്രാവശ്യം കൂടെ എനിക്ക് അവസരം തന്നുവല്ലോ, അതിനെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദിയോടെ സ്തുതിയോടെ സ്തോത്രത്തോടെ പ്രാർത്ഥനയോടെ ഈ ദിവസങ്ങൾ ദൈവകരങ്ങളിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഇന്ന് രാത്രിയിലും ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും. ഈ വ്യാഴാഴ്ച രാത്രിയിലും നിരാശരായിരിക്കുന്ന അനേകരെ നോക്കി പരിശുദ്ധാത്മാവ് ഇപ്രകാരം ദൂത് വിളിച്ചു പറയുവാൻ പോകുന്നു. ഒത്തിരി കമ്പനികളിൽ അപേക്ഷിച്ചു, ഒത്തിരി സ്കൂളുകളിൽ അപേക്ഷിച്ചു, ഒത്തിരി കോളേജുകളിൽ അപേക്ഷിച്ചു, ഒത്തിരി രാജ്യങ്ങളിലേക്ക് അപേക്ഷിച്ചു, ആമേൻ, ഒത്തിരി തസ്തികകളിൽ ടെസ്റ്റുകൾ എഴുതി പരാജയപ്പെട്ട ഒരു ജോലി ഇല്ലാതെ വണ്ണം കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ആത്മാർത്ഥമായി കരയുമെങ്കിൽ കൂട്ടം കൂട്ടമായി അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളെ, ഇന്നും കേട്ട അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾക്ക് വേണ്ടി തുറക്കുവാനിടയായി തീരും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ, നാഥാ, എൻ്റെ ജീവിതത്തെ നീ ഒന്ന് തൊടണമേ, ഞാൻ തൊഴിലില്ലാതെ ദുഃഖിതനായിട്ടായിരിക്കുന്നു, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. രാജ്യങ്ങളിൽ നിന്ന് മതിയാക്കി ഇവിടെ ഇനി ജോലിയില്ല, തിരിച്ചു വന്നാൽ മതിയെന്ന് കരയുന്നവരുണ്ട്. ഇല്ല, ദൈവം അവിടെ ഉറപ്പിച്ച് ജോലികളെ തന്നു മാനിക്കുവാൻ കർത്താവ് ശക്തനാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന ഞായറാഴ്ച ദിവസത്തെ രണ്ടാമത്തെ സെക്ഷൻ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെയുള്ള 3 മണി മുതൽ നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. ആ പ്രദേശത്തുള്ളവരൊക്കെ നിങ്ങൾ മീറ്റിങ്ങിനായി കടന്നു വരിക, ഒരുമിച്ച് ജോയിൻ ചെയ്യുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ സ്പോൺസേഡ് പ്രെയർ മാസത്തിന്റെ അവസാനത്തെ 7 ദിവസമാണ്. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുള്ള നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വലിയ വീര്യപ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ, എഴുന്നേൽപ്പിക്കട്ടെ. അത്ഭുത സാക്ഷ്യങ്ങളായി ആമേൻ നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമായി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുന്നതിനും കേൾക്കുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേക അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ നിങ്ങളുമായി പങ്കുവെച്ച് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. തന്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്. താൻ പല പ്രാവശ്യം വിദേശത്തേക്ക് കടന്നു പോകുവാൻ ട്രൈ ചെയ്തു. താൻ 2 പ്രാവശ്യം വിദേശത്തായിരുന്നു. താൻ അവിടെ അധ്വാനിച്ചു, കുറച്ചുനാൾ അവിടെ പിടിച്ചു നിന്നു. പക്ഷേ ആമേൻ എന്തെങ്കിലുമൊക്കെ വിഷയം പറഞ്ഞ് പ്രിയ സഹോദരി നാട്ടിൽ കടന്നു വരും. പിന്നെ തനിക്ക് കുറച്ചു നാളേക്ക് പോകുവാൻ കഴിയത്തില്ല. അങ്ങനെ 2-3 പ്രാവശ്യം താൻ വിദേശത്ത് പോകും വരും, അങ്ങനെയായിരുന്നു.
ഇപ്പോൾ ഈ ഇടയായി താൻ വിദേശത്ത് പോകുവാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു, പക്ഷേ തനിക്ക് കടന്നു പോകുവാൻ കഴിയുന്നില്ല. തന്റെ മെഡിക്കൽ എടുക്കുമ്പോൾ തനിക്ക് അൺഫിറ്റായി ആമേൻ അതിനകത്ത് കാണിക്കുന്നു. പലപ്പോഴും താൻ നിരാശയായി. എന്നാൽ തന്റെ ശരീരത്തിന് മറ്റ് സിംറ്റംസോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഇല്ല. പക്ഷെ എക്സ്റേ എടുക്കുമ്പോൾ അതിനകത്ത് എന്തോ ഒരു ആമേൻ ഒരു ബുദ്ധിമുട്ട് കാണുന്നു എന്ന് പറഞ്ഞ് അത് റിജക്റ്റ് ആയി പോകും. അങ്ങനെ 7 പ്രാവശ്യം താൻ ചെക്ക് ചെയ്തു, തന്റെ പൈസകൾ നഷ്ടപ്പെട്ടു പോകുന്നു, പക്ഷേ തനിക്ക് കയറിപ്പോകുവാൻ കഴിയുന്നില്ല, മെഡിക്കൽ ഫിറ്റ് ആകുന്നില്ല. അങ്ങനെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെയായിരുന്നു. താൻ 2 ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു താൻ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നു. ഒരു ദിവസം ഞങ്ങളെ തന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചും ഞങ്ങൾ ഉപവാസത്തോട് പ്രാർത്ഥിക്കുവാനിടയായി. ഈ ദിവസങ്ങളിൽ പറയട്ടെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞ് പ്രിയ സഹോദരി മെഡിക്കൽ താൻ എടുക്കുവാനായിട്ട് കടന്നുപോയി. ദൈവം വലിയ അത്ഭുതം ചെയ്തു. ആമേൻ. ഇന്ന് താൻ വിദേശത്താണ് ആയിരിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യമാണ് ആ സഹോദരി പറയുവാൻ പറഞ്ഞത്. ഇതുപോലെ തകർന്നിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാം ഈ വ്യാഴാഴ്ച രാത്രിയിലും. അപ്പാ, ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവർ, ആമേൻ, ഡെയിലി വേജൻസിൽ കയറിയിട്ട് സ്ഥിരപ്പെടുത്തുവാൻ സ്ഥിര നിയമനത്തിന് വേണ്ടി കരയുന്നവർ, അതുപോലെ PSCയിൽ ഒത്തിരി ടെസ്റ്റുകൾ എഴുതി ആമേൻ ആ ലിസ്റ്റുകളിൽ പേരുണ്ട്, പക്ഷേ ആമേൻ അവരെ മാത്രം ജോലിക്ക് വിളിക്കുന്നില്ല, എന്നെ മാത്രം വിളിക്കുന്നില്ല, അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നവർ. നമ്മൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില ആമേൻ വലിച്ചു കീറി കളഞ്ഞ ചില പേപ്പറുകൾ, ആർക്കും വേണ്ടാതെ കിടക്കുന്ന ചില മെയിലുകൾ, ജൂഡാമന ഹതനഘടകസി കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അയച്ച ചില ബയോഡേറ്റകൾക്ക്, ചില മെയിലുകൾക്കുള്ള റിപ്ലൈകൾ, ജോലിക്ക് കയറുവാനുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്ററുകൾ, ജൂഡാമന ഷേഖേനെ റേഥേല ഘടക ശന്തന അൽഗൽ പ്രൗഢവന ദുരഗജന ഘടക ദീപൽ പ്രൗഢ ശംധാരകന, ഞങ്ങൾ ഒരുമിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പനെ അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. ജൂഡാമന ശംധന അധരം ധരേതകൽ കടകസി ദീപൽ പ്രൗഢവന ശംധാന റേഥേല ഘടകസി ദീപൽ പ്രൗഢവരഗതന അന്തന രകൽ കടകസി. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖല വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, മെഡിക്കൽ ഫിറ്റാകാത്തവർക്ക് ഫിറ്റാകട്ടെ. അതുപോലെ വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ വേഗത്തിൽ വിസ കടന്നു വരട്ടെ. അപ്പാ ദൈവപ്രവൃത്തി വെളിപ്പെടണം. രാജ്യത്തിന്റെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കണമേ. ആമേൻ. ഗ്രീൻ കാർഡ്, PR, അപ്പാ വർക്ക് കാർഡ് കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതൊക്കെയും ലഭിക്കട്ടെ. രാജ്യത്തിന്റെ പൗരത്വങ്ങൾ ദൈവം അവർക്ക് നൽകണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വേഗത്തിൽ തൊഴിൽ മേഖല ലഭിക്കണം. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി പരാജയപ്പെട്ട് മടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ, മടങ്ങി വന്നവർ അയച്ച മെയിലുകൾക്കുള്ള റിപ്ലൈ വരട്ടെ. ഈ ദിവസങ്ങൾ വീണ്ടും റിട്ടേൺ കടന്നു പോകട്ടെ. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ആ വാഗ്ദത്തം അവർ പ്രാപിച്ചെടുക്കട്ടെ. തൊഴിൽ മേഖല അനുഭവിക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ജൂഡമന ശംതന വിസ അടിക്കുവാൻ കഴിയാത്തവർ, അപ്പാ യേശുവേ, അപ്പാ സിവിൽ ഐഡികൾ കിട്ടുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഓ റമന ഷെംതേനെ ആമേൻ. ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഉണ്ടാകട്ടെ, ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ജോലികൾ പ്രൊമോഷൻ ഉണ്ടാകട്ടെ, ശമ്പള വർധനവുണ്ടാകട്ടെ. തൊഴിൽമേഖല അനുഭവിക്കുന്ന നിന്ദകൾ, വെല്ലുവിളികൾ, ജോലിസ്ഥലത്ത് നിന്ന് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, എല്ലാ ഫ്രസ്ട്രേഷനുകളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികളെ തുറക്കണമേ, നല്ല തൊഴിലുകളെ നൽകി മാനിക്കണമേ അപ്പാ. യേശുവിന്റെ നാമത്തിൽ നല്ല തൊഴിലുകൾ, ജൂഡമന ശന്തന ആൽഗത് പ്രൗഢവന ദീപലഘടക നിന്ദകൾ മാറിപ്പോകട്ടെ അപ്പാ.
ശമ്പള കുടിശ്ശിക ലഭിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. പെൻഡിംഗ് ആയി കിടക്കുന്ന ശമ്പളങ്ങൾ ലഭിക്കട്ടെ, പെൻഷനുകൾ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ വഴികൾ മുഖാന്തരങ്ങൾ തുറക്കണമേ. IELTS, MOH, NEET, Prometric എക്സാമുകൾക്കായി സ്തോത്രം. DH എക്സാമുകൾക്കായി സ്തോത്രം. എക്സാമുകൾ നല്ല വിജയം ഉണ്ടാകട്ടെ കർത്താവ്. അതാത് രാജ്യങ്ങളിലെത്തിക്കുള്ള സ്കോറുകൾ അപ്പൻ നൽകണമേ. എല്ലാ നന്മകളാലും നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയവും വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥനയായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും രാവിലത്തെ സെക്ഷൻ, രാവിലെ മോർണിംഗ് സെക്ഷൻ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം അമരവിള താന്നിമൂട് MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ 3 മണി മുതലും രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നടക്കുന്നു. കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമുല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.